തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ബീഹാറിൽ ഏകദേശം 23 ലക്ഷത്തോളം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി കോൺഗ്രസ്. അവരിൽ ഭൂരിഭാഗവും 2020-ൽ കനത്ത പോരാട്ടം നടന്ന 59 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ളവരാണെന്നും ദളിത്, മുസ്ലിം വനിതാ വോട്ടർമാരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യം വെച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. പാർട്ടി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ അൽക്ക ലാംബ ഇക്കാര്യം ആരോപിച്ചത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIRന്റെ പേരിൽ ബീഹാറിൽ വൻ തട്ടിപ്പാണ് നടത്തുന്നത്. ബീഹാറിൽ ഏകദേശം 3.5 കോടി സ്ത്രീകളുണ്ട്. എന്നാൽ ഏകദേശം 23 ലക്ഷം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ചെയ്യാനാകില്ല. ഇത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. ഗോപാൽഗഞ്ച്, സരൺ, സമസ്തിപൂർ, ഭോജ്പൂർ, പൂർണിയ എന്നീ ജില്ലകളിൽ നിന്നാണ് ഏറ്റവുമധികം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. ഈ ജില്ലകളിലായി 60 നിയമസഭാ സീറ്റുകളാണുള്ളത്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡാറ്റ പരിശോധിച്ചാൽ ഇന്ത്യ സഖ്യത്തിന് 25 സീറ്റുകളും NDA സഖ്യത്തിന് 34 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഇപ്പോൾ SIRന്റെ പേരിൽ ഈ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൻ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണെന്നും അൽക്ക ലാംബ പറഞ്ഞു. ബീഹാറിലെ ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. എങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ സ്ത്രീകൾ ചെയ്ത വോട്ടുകളും വ്യാജമായിരിക്കില്ലേ? ആ വ്യാജ വോട്ടുകൾ ഉപയോഗിച്ച് MP-മാരായവരല്ലേ സർക്കാരുണ്ടാക്കിയതെന്നും അൽക്ക ലാംബ ചോദിച്ചു. ഒരു വശത്ത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നു. മറുവശത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് 23 ലക്ഷം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. മോദി സ്ത്രീകളുടെ വോട്ടവകാശമാണ് പിടിച്ചെടുത്തത്. പക്ഷെ നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എത്ര ശ്രമിച്ചാലും ബീഹാറിൽ വോട്ട് മോഷണം നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും അൽക്ക ലാംബ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 30-നാണ് ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനു ശേഷമാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. 7.42 കോടി വോട്ടർമാരുടെ പേരുകളാണ് പട്ടികയിലുള്ളത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനു മുൻപ് സംസ്ഥാനത്തെ 7.89 കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഓഗസ്റ്റ് 1-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ 65 ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്തായിരുന്നു. 7.24 കോടി വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നത്. അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 21.53 ലക്ഷം പേരുകൾ ചേർത്തു. 3.66 ലക്ഷം പേരെ ഒഴിവാക്കുകയും ചെയ്തുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.